അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവരെന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഡോ ഇങ്ങനെ ഞാൻ അങ്ങനെ ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞു, ഡോക്ടർ ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്, കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിനി എന്നെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഡോക്ടർ പറയണം, ഇത്രയും മാസം ആയതുകൊണ്ട് കളയാൻ പറ്റില്ല എന്ന് പറയണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ അതുപോലെ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു എന്ന് പറയരുത്, കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിനി എന്നെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. കാരണം വെച്ചിട്ട് ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവർക്ക് പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം. അങ്ങനെ എൻ്റെ വയറ് കീറി, ഫസ്റ്റ് ലെയർ കീറി എന്നാ പറഞ്ഞത്.
The ജേർണലിസ്റ്റിലേക്ക്. തൃക്കാക്കര നഗരസഭാ വൈസ് ചെയർമാനും കോൺഗ്രസ് നേതാവുമായ അബ്ദുഷാനയും സഹോദരൻ അലി ഷാനയും അലിയുടെ ഭാര്യ നസ്ലയും ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ പ്രധാനികൾ പീഡനക്കേസ് പ്രതികളായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ ഇരയായ യുവതിയുടെ പ്രതികരണം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം ഇതാ നടുക്കുന്ന മറ്റൊരു വിവരം കൂടി ഈ കേസിന്റെ ഭാഗമായി വരികയാണ്. ഇത് കേവലം ഒരു പീഡനക്കേസ് മാത്രമല്ല, മറിച്ച് അഞ്ചു മാസം ഗർഭിണിയായ ഒരു യുവതിയുടെ ഗർഭം അലസിപ്പിക്കാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി പച്ചയ്ക്ക് ആ വയറ് കുത്തിക്കീറി അഞ്ചു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പുറത്തെടുത്ത് കൊലപ്പെടുത്തി അതിനെ വെയിറ്റ് നോക്കുന്ന മെഷീനിൽ വെച്ച് തൂക്കം നോക്കി അത് ആ കുഞ്ഞു തന്നെയാണെന്ന് സ്ഥിരീകരിച്ച് ആ യുവതിയെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് ഈ പീഡനക്കേസിലെ പ്രതികളെല്ലാം ഇറങ്ങിപ്പോയ ഒരു ഞെട്ടിക്കുന്ന കഥ ഇതിന് പിന്നിലുണ്ട്. അതായത് കേവലം ഒരു പീഡനക്കേസോ വിശ്വാസവഞ്ചനയോ ഒന്നുമല്ല ഇത്. മറിച്ച് ഒരു ഗർഭം ധരിച്ച യുവതിയെ ക്രൂരമായി ആശുപത്രിയിൽ വെച്ച് വയറ് കീറി അത് വന്ന് നോക്കി കണ്ട് ബോധ്യപ്പെട്ടി ഈ കുഞ്ഞു മരിച്ചു എന്ന് സ്ഥിരീകരിച്ച് അവിടെ നിന്നൊരു ഗുണ്ടാസംഘം ഇറങ്ങിപ്പോയ, ഈ ക്രിമിനലുകൾ ഇറങ്ങിപ്പോയൊരു ഞെട്ടിക്കുന്ന കഥ വരികയാണ്. ആശുപത്രിയിലെ ഡോക്ടർ തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. അവരുടെ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഇതിലെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. ഇനിയും ഈ കേസിൽ ചില ട്വിസ്റ്റുകളുണ്ട്, നിങ്ങൾ അറിയാത്ത കഥകളുണ്ട്, ഞെട്ടിപ്പോകുന്ന കഥകൾ. ആദ്യം ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിതമായി കൊണ്ടുവന്ന ഈ ക്രിമിനലുകൾ ആശുപത്രിയിൽ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്ന് പാലക്കാട്ടൊരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ തന്നെ വെളിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അപ്പൊ അവരുടെ കൂടെ അവരുടെ അവളുടെ അലി എന്ന് പറഞ്ഞ ഒരു ചെറുക്കനും ഒരാളും അയാളുടെ അയാളുടെ ബ്രദറിലും ഉണ്ടായിരുന്നു.
ഉം ഉം
അവരെയാണ് ഈ ഗർഭം എന്നാ പറയുന്നത്.
ഉം
പക്ഷേ അവർക്ക് ഈ പ്രഗ്നൻസി വേണ്ട, എങ്ങനെയും കളഞ്ഞേ പറ്റുള്ളൂ.
ഉം
അപ്പൊ ഇവിടെ എന്റെ കാലെ വീണ് പറഞ്ഞു, ഞാനൊരു അമ്മയാണ്, എനിക്ക് കുഞ്ഞിനെ വേണം.
ഉവ്വ.
അമ്മ ഞാൻ ചെയ്യില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞേക്കണ്ടേ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ചെറിയ അനുസരിച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് അപ്പൊ അവര് നമ്മുടെ വേറെ എക്സ്പെൽ ബേബി ഉണ്ടായിരുന്നു നാല് അഞ്ചു മാസം, അവരെ കാണിച്ചു വിട്ടു, അവര് പേ ചെയ്തു.
ആ. ഉവ്വ.
അത് ഞാൻ കുട്ടി കുട്ടിയൊന്നും ചെയ്തിട്ടില്ല.
ഉവ്വ.
കുഞ്ഞിനെ കുഞ്ഞിപ്പോഴുണ്ട് ഒരു ഒരു വയസ്സാവാറായതിന്. എന്റെ കാല് വേണ്ടി പറഞ്ഞു ഡോക്ടറെ. ഞാൻ പറഞ്ഞ നിനക്ക് ഇവൻ തന്നെ ഏറ്റെടുക്കില്ല, നിനക്ക് എന്തിനാ ഇങ്ങനെ കൊച്ചു? അതല്ല എനിക്ക് ജീവിക്കാൻ കൊച്ചു വേണം, അണ്ട ഈ കൊച്ചിനെ എന്തായാലും എനിക്ക് വേണം. ശരി, നീ കൊച്ചിനെ വളർത്തിക്കോ എന്ന് വിട്ടത്. അന്റെ അലിയാണ് അലി അൻസാരി അവിടെ പൈസ കിട്ടിയത്, അല്ല ഇവളുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ കിട്ടിയിട്ടുമില്ല.
അത് കൊണ്ട് വന്നിട്ടുമില്ല. ഞാനൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒരു വെറുതെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് ക്ലോസ് ചെയ്തേ അല്ലാതൊന്നും ചെയ്തില്ല. കാരണം അവന്മാര് പോകണ്ടേ, അവന്മാര് ചെയ്യാതെ പോകത്തില്ല. അരി അൻസാരി ഈ ഈ പെണ്ണ് പെണ്ണിന്റെ വാക്ക് കഴിയുന്ന എനിക്ക് അന്നേരം അറിയാം.
നോക്കുക, ഈ കേസിലെ പ്രതികൾ അലിഷാന, അബ്ദുഷാന സഹോദരൻ, നസ്ല അലി അലിയുടെ ഭാര്യ, അൻസാരി നസ്ലയുടെ സഹോദരൻ, ഖാദർ എന്ന് പറയുന്ന ഒരാൾ. ഇത്രയും പേരാണ് ഈ കേസിലെ പ്രതികൾ. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി, ഇരയായ യുവതി കൊടുത്ത പരാതിയിൽ ഇവർക്ക് അഞ്ചു പേർക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പീഡനക്കേസ് എന്ന നിലയിൽ മാത്രമാണ് പോലീസ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് യുവതിയുടെ പരാതി. കാരണം ഇതിന് ഒരു പീഡനക്കേസ് എന്നതിനപ്പുറത്തേക്ക് വയറ്റിലുള്ള ഒരു കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചൊരു കേസ് കൂടി ഇതിന്റെ ഭാഗമായുണ്ട്. എന്ന് മാത്രമല്ല, ഈ യുവതിയെ വീട്ടിൽ ചെന്നും പുറത്തു വെച്ചുമൊക്കെ പലതവണ ഭീഷണിപ്പെടുത്തിയതിന്റെ പല തെളിവുകളും ഈ യുവതി, ഇരയായ യുവതി പോലീസിന് കൊടുത്തിട്ടും ആ കാര്യങ്ങളൊന്നും അക്കമിട്ട് നിരത്തി എഫ് I R വിപുലീകരിച്ച് കൃത്യമായ നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് യുവതിയുടെ ആരോപണം. ഹണി റോസ് ഒരു പരാതി കൊടുത്തപ്പോഴേക്കും പോലീസ് ഏമാന്മാർ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായ പ്രമുഖനെ ഓടിച്ചെന്ന് പിടിച്ച് അകത്തിടാൻ കാണിച്ച ആർജവമൊന്നും ഒരു പാവപ്പെട്ട സ്ത്രീ കൊടുത്താൽ പോലീസ് കാണിക്കുന്നില്ല, പോലീസിന്റെ ശുഷ്കാന്തി ഉണരുന്നില്ല. എന്തു പറ്റി കുട്ടന്മാരെ എന്ന ചോദ്യമാണ് ഇപ്പോൾ പൊതുസമൂഹവും അതുപോലെ തന്നെ ജനങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തനിക്ക് ആശുപത്രിയിൽ നേരിടേണ്ടി വന്ന കൊടും ക്രൂരതകളെക്കുറിച്ച് ഈ പ്രതികളാക്കപ്പെട്ടവർ, പ്രതിപ്പട്ടികയിലുള്ളവർ തനിക്ക് നേരെ ചെയ്തു കൂട്ടിയ മറ്റു പല ക്രൂരതകളെക്കുറിച്ചും ഇരയായ യുവതി തന്നെ പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ അഞ്ച് മാസം ആയപ്പം ഇവരെൻ്റെ ഫ്ലാറ്റിലോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ശല്യം ചെയ്ത് എന്നെ കൊണ്ടുപോയി ലേക്ഷോർ ഹോസ്പിറ്റലിലോട്ടാണ് എന്നെ ആദ്യം കൊണ്ടുപോയത്, ഇത് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എൻ്റെ താല്പര്യം ഇല്ലാതെയാണ് കൊണ്ടുവന്നതെന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കാണ് അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ജീവനും കാര്യങ്ങൾക്ക് ഭീഷണിയുണ്ട്. ഇവർ പൈസ കൊണ്ടും സാ എല്ലാം കൊണ്ടും, ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, അപ്പോൾ എല്ലാം കൊണ്ടും അവർക്ക് നല്ല കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അതും പറഞ്ഞിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെ ഞാൻ അവിടുന്ന് ലേക്ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. പോന്ന അലിയാണ് എന്നെ ഈ ഫ്ലാറ്റിൽ കൊണ്ടാക്കിയത്, എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ടാക്കിയത്. അങ്ങനെ എന്നെ വന്ന് ഭയങ്കരമായിട്ട് ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നൊരു ഫോണും ഞാൻ ഹോസ്പിറ്റലിൽ മൂന്ന് മാസം മുതൽ അഞ്ച് മാസം വരെ കാണിച്ചിട്ടുള്ള ഫയലും ആൾ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അത് കഴിഞ്ഞ് ഞാൻ ഇവരെ പേടിച്ച് പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ നെന്മാറയിലുള്ള അമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയി. പോയി കഴിഞ്ഞ് അവരവിടത്തെ അവിടത്തേക്കും ഈ അലി എന്ന് പറഞ്ഞ ആളും അലീൻ്റെ രണ്ട് ചേട്ടന്മാരും പിന്നെ വേറൊരു രണ്ട് അബ്ദുഷാന എന്ന് പറഞ്ഞ ആളും, അബ്ദുഷാനിൻ്റെ കൂടെയാണ് ഒരു രണ്ട് ഗുണ്ടകളുണ്ടായിരുന്നു.
ഈ അബ്ദുഷാന എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു.
ചൊവ്വരയിലൊരു സുഭാഷ് എന്നും പറഞ്ഞിട്ടുള്ള ഒരാൾ, പിന്നെ ഒരു നിഷാദ് എന്നും പറഞ്ഞിട്ടൊരു ചേട്ടൻ, അവർ വന്നിട്ട് കൊച്ചിനെ കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സമ്മതിച്ചില്ല. അങ്ങനെ ഒരു നാല് പ്രാവശ്യമോളം വന്നിട്ടുണ്ട്. ഞാൻ താമസിച്ചിരുന്ന എൻ്റെ അമ്മൻ്റെ അനിയത്തിനെ വിളിച്ചു ഫോണിലോട്ട് വിളിച്ച് ഈ കൊച്ചിനെ കളഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും, അവർക്ക് കുറേ ടാങ്കർ ലോറി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എൻ്റെ മേത്ത് കൂടെ കയറ്റി എന്നെ കൊല്ലും, പിന്നെ എൻ്റെ അനിയനെ കൊണ്ടുപോകും എന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി എൻ്റെ വീട്ടിലോട്ട് അലി വന്നിട്ട് ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കൊച്ചിനെ കളയാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി. എനിക്ക് ഞാനത് പോയില്ലായിരുന്നെങ്കിൽ ഇവരെൻ്റെ അനിയനെയോ അല്ലെങ്കിൽ മേമനെയോ എല്ലാവരെയും അപകീർത്തിപ്പെടുത്തും. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു അവിടുത്തെ ഒരു കൊല്ലങ്കോട്ടിലൊരു അറിയപ്പെടുന്നൊരു ഗുണ്ടയാണെന്നാണ് പറഞ്ഞത്. അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരലും എൻ്റെ ഫോണിലെ എല്ലാ എവിഡൻസും തെളിവും എല്ലാം ഉണ്ട്. അതെല്ലാം കാണിച്ച് ഞാൻ ഭീഷണിക്ക് പേടിച്ചിട്ട് അമ്മൻ്റെ അനിയത്തിയും ഞാനും കൂടെ അവരോടൊപ്പം ഹോസ്പിറ്റലിലോട്ട് ചെന്നു. അന്ന് എനിക്ക് ശരിക്കും ആറ് മാസമായി പോയി. അന്ന് ശരിക്കും എനിക്കൊരു ആറ് മാസം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നേരത്തെ ഒരു ഹോസ്പിറ്റലിൽ പോയതാണ്, അവിടെ നിന്ന് ഇവള് സമ്മതമല്ല എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അത് കാരണം
ലേക്ക് ഷോറിൽ നിങ്ങളെ കൊണ്ടുപോയപ്പോൾ സമ്മതമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മടക്കി.
അവിടെ നിന്ന് മടക്കിയതാണ്. അത് ഡോക്ടർ അപ്പോയിൻമെൻ്റ് എടുത്ത് എന്നെ വിളിപ്പിച്ചായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഒറ്റയ്ക്കായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഫസ്റ്റ് കയറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അവരെന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഡോ ഇങ്ങനെ ഞാൻ അങ്ങനെ ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞു, ഡോക്ടർ ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്, കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിനി എന്നെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഡോക്ടർ പറയണം ഇത്രയും മാസം ആയതുകൊണ്ട് കളയാൻ പറ്റില്ല എന്ന് പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ അതുപോലെ പറഞ്ഞു, അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലോട്ട് വന്നത്. അങ്ങനെ ഈ ഡോക്ടർക്ക് അഞ്ച് ലക്ഷം രൂപ, അതായത് അഞ്ച് ലക്ഷം രൂപ ഡോക്ടർക്ക് അലി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പറഞ്ഞു കൊച്ചിനെ കളയണം, കളഞ്ഞില്ല എങ്കിൽ അത് വലിയ പ്രശ്നങ്ങളാവും, ഹോസ്പിറ്റലിൽ ഇവർ വലിയ അറിയപ്പെടുന്ന കുറച്ച് ആൾക്കാരാണ്, അപ്പോൾ ചേട്ടന്മാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്നുള്ള രീതിയിൽ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. ഡോക്ടർ ഞാൻ അത് ശരിക്കും എന്നെ ഈ കൊച്ചിനെ ഇല്ലാതാക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഡോക്ടറും എൻ്റെ കൂടെ അന്ന് നിന്നത്. പക്ഷേ ലേബർ റൂമിലോട്ട് എന്നെ കയറ്റി കയറ്റിയപ്പോൾ ഞാൻ ഡോക്ടറെ കാലും കൈയും പിടിച്ചിട്ട് ഞാൻ കരഞ്ഞു. ഇനി കൊച്ചിനെ എനിക്കിങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഡോക്ടർ ചിലപ്പം എൻ്റെ സഹതാപം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കരച്ചിൽ കണ്ടിട്ടായിരിക്കാം എൻ്റെ കൂടെ നിൽക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അവർ ഈ അഞ്ച് ലക്ഷം രൂപ കൊടുത്തത് കാരണം ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഇത് കുട്ടിനെ കാണണമെന്ന് പറഞ്ഞു. അതായത് ഈ എൻ്റെ വയറ് കീറി എടുക്കുന്ന കൊച്ചിനെ ഇവർക്ക് കണ്ട് ബോധിച്ചാൽ മാത്രമാണ് അവർക്ക് അതിനൊരു വിശ്വാസം വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഒരു കുട്ടിനെ കാണിച്ചു കൊടുത്തു എന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത്. ഒരു കൊച്ചിനെ അവർക്ക് കാണിച്ചു കൊടുത്തു, അപ്പോൾ അവർക്കത് ബോധ്യമായി. പക്ഷെ അവർക്ക് കുട്ടിനെ കാണിച്ചു കൊടുത്തത് കൊണ്ട് മാത്രം ബോധ്യമായിട്ടില്ല, ആ വേറെ ഒരു ആളുടെ കുട്ടിയാണ്, അതും ഈ സെയിം അഞ്ച് മാസം പ്രായം ഉള്ളൊരു കുട്ടിയാണ്, അബോർഷൻ ചെയ്തതാണ്.
അത് വേറെ വേറെ ആളുടെ കുട്ടിയായിരുന്നു. അത് അബോർഷനായിരുന്നു ആ ഹോസ്പിറ്റലിൽ തന്നെ.
ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഒരു പത്തൊൻപത് വയസ്സുള്ളൊരു കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ കുട്ടിനെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് പറഞ്ഞു കൊച്ചിനെ മാത്രം കണ്ടാൽ പോരാന്ന്. അങ്ങനെ എന്നെ ലേബർ റൂമിൽ കയറ്റി അനസ്തേഷ്യ തന്ന്, ഞാനപ്പോൾ മയക്കത്തിലായിരുന്നു, അനസ്തേഷ്യ തരുമ്പോൾ അറിയാലോ മയക്കത്തിലായിരുന്നു. അങ്ങനെ എൻ്റെ വയറ് കീറി, ഫസ്റ്റ് ലെയർ കീറി എന്നാണ് പറഞ്ഞത് ഡോക്ടർ പറഞ്ഞത്, ഫസ്റ്റ് ലെയർ കീറി എന്നാണ് പറഞ്ഞത്.
കീറി സ്റ്റിച്ച് ചെയ്ത് കൊച്ചിനെ എടുത്തതാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് അവർ പോയത്. ഇരുപത്തിമൂന്ന് പത്തിന് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനൊരു ആൺകൊച്ചിനെ പ്രസവിച്ചു. ഞാൻ പ്രസവിച്ച് ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് ഞാൻ എറണാകുളത്തേക്കാണ് ആദ്യമായിട്ട് വന്നത്. വന്നു കഴിഞ്ഞതിന് ശേഷം ഇവരിത് എങ്ങനെയോ അറിഞ്ഞു എൻ്റെ കയ്യിൽ കൊച്ചുണ്ടെന്നുള്ളത്. അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് തക്കതായിട്ടുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ല. അന്ന് ഞാനും കൊച്ചും പിന്നെ നോക്കാനൊരു ആയി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫാമിലിയൊക്കെ ഈ ഒരു പ്രശ്നമായ കാരണം കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും വീട്ടിൽ പോയി അന്വേഷിച്ചു എന്താണ് ഉണ്ടായതെന്ന്. അപ്പോൾ ആ ഡോക്ടർ സത്യം പറഞ്ഞു എന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഡോക്ടർ. ഇങ്ങനെ അലി വന്നിരുന്നു, അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, കൊച്ചിനെ കളഞ്ഞിട്ടില്ല, ഇങ്ങനെ നിങ്ങളുടെ കുട്ടി തന്നെയാണെന്ന് പറഞ്ഞു. അല്ല, ഞാൻ അവസാനിപ്പിക്കാനല്ല ഞാൻ പോയത്. കാരണം ഇവർ
അല്ല, നിങ്ങൾ പോയതല്ല, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഹോസ്പിറ്റലുകാർക്ക് പൈസ കൊടുത്തിട്ട് അബോർട്ട് ചെയ്യുക, കളയാന്നുള്ളത്.
അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പൈസ കൊടുത്തിട്ട് എൻ്റെ കൊച്ചിനെ കളയാം, അബോർഷൻ ചെയ്യാമെന്ന് തന്നെയായിരുന്നു വിചാരിച്ചിട്ട് തന്നെയായിരുന്നു പോയത്. പക്ഷെ ഞാനത് കളയില്ല എന്നും പറഞ്ഞിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ നിന്നത്. പക്ഷെ ഞാൻ ഡോക്ടറെ അടുത്ത് കാര്യങ്ങളെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞു. പക്ഷേ ഇവർ പൈസ കൊടുത്തിട്ടുണ്ട്. ഇവർ നേരത്തെ പറഞ്ഞത് ഇവർക്ക് ഇത്രയും സ്വാധീനമുള്ള ആൾക്കാരാണ്, അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്തത് തന്നെ ഒരു ട്രാപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവർക്ക് പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, അല്ലെങ്കിൽ പൈസ ഇപ്പം ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ സത്യങ്ങളാരും മനസ്സിലാക്കാൻ ആർക്കും സമയം ഇവർ കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ആ ഡോക്ടറുമായിട്ട് ഡോക്ടർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ പോലീസുകാർ ചെന്ന് ചെന്നിരുന്നു അവിടെ. പോലീസ് പോലീസുകാർ ചെന്നിരുന്നപ്പോൾ നമ്മുടെ പറഞ്ഞ ഡോക്ടർ സത്യങ്ങളെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അവരെല്ലാം സത്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കൊച്ചിനെ ഇല്ലാണ്ടാക്കാമെന്ന് പറഞ്ഞവരും ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അവരും ഇപ്പോൾ വേറെ എവിടേക്കൊക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതെന്താ ഇവർ ഇടാത്തതെന്നും.
ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതായത് ഈ യുവതിയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അഞ്ചു മാസത്തിനപ്പുറം ഗർഭിണിയായ യുവതിയെയും കൊണ്ട് ഈ പ്രതിപ്പട്ടികയിലുള്ള ആളുകളിൽ ചിലർ ആശുപത്രിയിലേക്ക് പോകുന്നു, ഗർഭം ഗർഭചിത്രം നടത്താൻ വേണ്ടി പോകുന്നു, നിർബന്ധിത ഗർഭചിത്രം നടത്താൻ പോകുന്നു. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഈ യുവതിയുടെ വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുത്ത് ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞ് ഈ ഡോക്ടർമാർക്ക്, ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് കൊട്ടേഷൻ കൊടുക്കുകയാണ്. ഡോക്ടർമാർ ഈ വയറ് കീറാനായി വന്നപ്പോൾ തന്നെ ഈ യുവതി പറഞ്ഞു ഡോക്ടർമാരോട്, നിങ്ങൾ എന്നെ രക്ഷിക്കണം, എൻ്റെ കുഞ്ഞിനെ കൊല്ലരുത്, നിങ്ങൾക്ക് നൽകാനുള്ള പണം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ഞാൻ തരാം, എന്നെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർമാർ എന്ത് ചെയ്തു? അപ്പുറത്ത് മറ്റൊരു സ്ത്രീയുടെ സ്ത്രീയെ ഗർഭചിത്രത്തിന് വിധേയയാക്കിയിരുന്നു. അഞ്ചു മാസമോ ആറു മാസമോ പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഗർഭചിത്രം നടത്താനുണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ എടുക്കാനുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കാണിച്ചിട്ട് ഇത് ഈ ഈ യുവതിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, ഈ ക്രിമിനൽ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചു. അവർക്കത് വിശ്വാസം വരാൻ വേണ്ടി ഈ പീഡനത്തിനിരയായ യുവതിയുടെ വയറ് കീറി അത് കാണിച്ചു കൊടുത്തു, സ്റ്റിച്ചിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ വിധികളായ ക്രിമിനലുകൾ വിചാരിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഗർഭചിത്രം നടന്നിട്ടുണ്ട്, അബോർഷൻ നടന്നിട്ടുണ്ട്, ഈ യുവതിയുടെ വയറ് കീറി പുറത്തെടുത്തിട്ടുണ്ട് കുഞ്ഞിനെ എന്നാണ് അവർ വിശ്വസിച്ചത്. കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാർ മറ്റൊരു സ്ത്രീയുടെ, അബോർഷൻ നടത്തിയ സ്ത്രീയുടെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവരത് തൂക്കി നോക്കി അഞ്ചു മാസം പ്രായമായ കുഞ്ഞിന്റെ ശരാശരി ഭാരം തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി ആശുപത്രി വിട്ടുപോയി എന്നാണ് ഈ യുവതിയും ഡോക്ടറും ഒക്കെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ക്രൂരന്മാരാണ് ഇവർ, എത്ര വലിയ ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്ന വിധത്തിൽ പോലീസ് ഇടപെട്ടു എന്ന ഗുരുതരമായ ആരോപണവും ഈ പീഡനത്തിനിരയായ യുവതി ഉന്നയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇത്ര വലിയ ക്രിമിനൽ പ്രവർത്തനം നടത്തിയ ആളുകൾ മുൻകൂർ ജാമ്യത്തിൽ ഇങ്ങനെ നടക്കുകയാണെന്ന്. അതായത് ഈ പീഡനം വെറുമൊരു പീഡന കേസ് എന്നതിന് അപ്പുറത്തേക്ക് ഇതിന് കുറെ തലങ്ങളുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച കേസാണ്. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഈ കുഞ്ഞ് അതിനുശേഷം പിന്നീട് ഒരു നാല് മാസം ആയപ്പോഴേക്കും ഈ യുവതി പ്രസവിച്ചു, കുഞ്ഞുമായി തിരിച്ച് കൊച്ചിയിൽ വന്നു. ഇത് തിരിച്ചറിഞ്ഞ ഈ പീഡന കേസ് പ്രതികളിൽ ചിലർ ഈ പെൺകുട്ടിയെ പിന്നെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി, യുവതിയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഈ യുവതി സഞ്ചരിച്ച കാറിന് പിറകെ മറ്റൊരു കാറ് അതിവേഗത്തിൽ പായിച്ചു വന്ന് ചീത്ത വിളിച്ച് വധഭീഷണി മുഴക്കി ഈ യുവതിയെ വല്ലാതെ പേടിപ്പിച്ചു. അവരെന്നിട്ട് മട്ടാഞ്ചേരി സ്റ്റേഷനിലേക്ക് വാഹനവുമായി ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. ഇതിന്റെ പേരിൽ മട്ടാഞ്ചേരി സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇവരുടെ ഇവരിപ്പം മുൻ ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. ആ ജാമ്യം റദ്ദാകും. കാരണം ജാമ്യ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള മറ്റ് ഒഫൻസുകളിൽ ഏർപ്പെടരുത് എന്നാണ്. ഇപ്പോൾ അലീഷാനക്കെതിരെ മട്ടാഞ്ചേരി പോലീസ് ഈ യുവതിയെ ഭീഷണിപ്പെടുത്തിയതിനും പിന്നാലെ വാഹനം ഓടിച്ച് കയറ്റിയതിനൊക്കെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ജാമ്യ വ്യവസ്ഥ റദ്ദാകേണ്ടതുണ്ട്. പോലീസിനെ സ്വമേധയാൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇത്രയും തെളിവുകൾ പോലീസിന് കൊടുത്തിട്ടും ഇൻഫോ പാർക്ക് പോലീസ് ഒരു ചുക്കും ചെയ്യുന്നില്ല എന്നാണ് ഈ യുവതി പറയുന്നത്. വേണ്ട രീതിയിലൊന്നും അന്വേഷിക്കുന്നില്ല, ഗൗരവതരമായ വിഷയത്തെ കാണുന്നില്ല, തനിക്ക് വധഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ, യുവതിയെ അവഹേളിക്കുന്ന സമീപനമാണ് അവിടുത്തെ സി ഐ സ്വീകരിക്കുന്നത് എന്നാണ് യുവതി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ ജീവന് ഭീഷണിയുണ്ട്, ഒരു വയസ്സോ മറ്റോ പ്രായമുള്ള കൊച്ചു കുഞ്ഞിൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു യുവതി ഇതിൻ്റെ തെളിവുകൾ മുഴുവൻ കാണിക്കുകയാണെന്ന്. ഇവരെ കൊല്ലാൻ, ഈ കൊച്ചിനെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ ഓഡിയോ ക്ലിപ്പും തെളിവുകളും മറ്റ് രേഖകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇതൊക്കെയായിട്ട് സ്റ്റേഷൻ കയറി ഇറങ്ങുകയാണ്. എന്നിട്ട് ഇവർക്ക് നീതി കൊടുക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വൃത്തികെട്ടൊരു സംവിധാനമാണിത്. എന്തൊരു നീചമാണ് ആ പെൺകുട്ടിയോട്, ആ യുവതിയോട് ഇവർ ചെയ്യുന്നത്. സാധാരണക്കാർ വല്ലോ ആയിരുന്നു പ്രതികളെങ്കിൽ തൂക്കി അക അകത്തിടാൻ പോലീസിന് അധികം നേരമൊന്നും വേണ്ട. ഇനി പരാതി കൊടുക്കുന്നവർ സെലിബ്രിറ്റികളാണെങ്കിലും പോലീസിന് അധികം നേരമൊന്നും വേണ്ട കൃത്യമായി നടപടിയെടുക്കാൻ. ഇവിടെ ഇത്രയും ഗുരുതരമായൊരു ക്രൈം കമ്മിറ്റ് ചെയ്ത പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന വിധത്തിൽ, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്ന വിധത്തിൽ ഈ പോലീസ് ഒത്തുകളിച്ചു എന്ന ആരോപണമാണ് വരുന്നത്.
ഇതേക്കുറിച്ച് ഉന്നത അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല കോൺഗ്രസ് നേതൃത്വം, വി ഡി സതീശനൊക്കെ ഉൾപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം, Ernakulam D C C president ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം ഈ പറയുന്ന കോൺഗ്രസ് നേതാവിനെ നഗരസഭാ വൈസ് ചെയർമാനെ വെച്ചു പൊറുപ്പിക്കരുത് എന്ന ആവശ്യവും ശക്തമാവുകയാണ്. വൈസ് ചെയർമാൻ പദവി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ, നീതി നിഷേധത്തിന്റെ സംഭവങ്ങൾ അല്ലെങ്കിൽ ആ വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്, നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ആർക്കും സുരക്ഷയില്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സുരക്ഷ നൽകേണ്ട പോലീസ് പോലും നോക്കുകുത്തികളാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഒക്കെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്, എന്ത് വിലയാണുള്ളത് എന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്.